കരുണാപുരം ബാലൻപിള്ള സിറ്റിയിലെ ഗ്രാമീണ പാതയെ അധികൃതർ അവഗണിക്കുന്നതായി നാട്ടുകാർ. ബാലൻപിള്ള സിറ്റി ദാസ്പടി അംഗൻവാടിപ്പടി റോഡാണ് ശോചനീയാവസ്ഥയിലുള്ളത്. റോഡിൽ കലുങ്ക് നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ഇടുക്കിയുടെ കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള പാതയാണ് അധികൃതരുടെ അനാസ്ഥ മൂലം ഉപയോഗശൂന്യമായി മാറിയത്. മുൻപ് വാഹനങ്ങൾ ഓടിയിരുന്ന മൺപാതയായിരുന്നു ഇത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപുണ്ടായ പെരുമഴയിൽ സമീപത്തെ തോട്ടിലെ മൺതിട്ട് ഇടിയുകയും റോഡ് കാൽനട യാത്രയ്ക്ക് ഉപയോഗിക്കാനാവാത്ത വിധം അവസ്ഥയിലാവുകയും ചെയ്തു. നിലവിൽ നാട്ടുകാരും സമീപത്തെ അംഗൻവാടിയിലേക്കുള്ള കുട്ടികളും ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലാണ്.
കാലാകാലങ്ങൾ വരുന്ന ഭരണസമിതി ഈ പിന്നെ ഈ പറച്ചിലല്ലാതെ കൊണ്ട് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഈ നാട്ടുകാർ ഒന്നടങ്കം ഇതിനൊരു പ്രതിഷേധവും ഏഹ് പ്രക്ഷോഭമായിട്ട് ഇറങ്ങാനുള്ള തീരുമാനത്തിലാണ് നിൽക്കുന്നത്. ഇപ്പം ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ കലുങ്ക് നിർമ്മിക്കുക. ഈ റോഡ് മുന്നൂറ് മീറ്ററേ ഉള്ളൂ. ആ ഈ റോഡും ആ റോഡുമായിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടി മുന്നൂറ് മീറ്ററേ ഉള്ളൂ.
മുന്നൂറ് മീറ്ററോളം റോഡ് കോൺക്രീറ്റ് ചെയ്യുകയും തോടിനു കുറുകെ കലുങ്ക് നിർമ്മിക്കുകയും ചെയ്താൽ ഗതാഗതം സാധ്യമാകും. സമീപ മേഖലകളിൽ നിന്നുള്ള സ്വകാര്യ വ്യക്തികൾ മഴവെള്ളം റോഡിലൂടെ തിരിച്ചുവിട്ടിരിക്കുന്നതിനാൽ റോഡ് കൂടുതൽ ഇടിയുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു. സമീപവാസി വെള്ളം കൃഷിയിടത്തിലേക്കും റോഡിലേക്കും ഒഴുക്കിവിടുന്നതിനാൽ കൃഷി നശിച്ചതായി ചൂണ്ടിക്കാട്ടി കഴിഞ്ഞയിടെ കർഷക കരുണാപുരം പഞ്ചായത്തിൽ സമരമിരുന്നിരുന്നു. എന്നാൽ വെള്ളം സുരക്ഷിതമായി തോട്ടിലേക്ക് ഒഴുകിപ്പോകാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആരോപണം. റോഡും കൃഷിയും സംരക്ഷിക്കുവാൻ ഇടപെടലുണ്ടായില്ലെങ്കിൽ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. Cityvision Nedumkandam.